Question number 41. Principles of sound lending means. Question paper code 2016/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, safety, security and margin. Option B, security, safety, person and capital. Option C, safety, security, liquidity and profitability. Option D, safety, person and margin. Principle of sound lending എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ്. Safety, security, liquidity and profitability ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് സൗണ്ട് ലെൻഡിങ്. അപ്പോൾ question 41 answer option C. Question number 42. Interest rate on savings deposit account of primary agricultural credit societies is calculated on the minimum balance maintained in the account. Question paper code 2016/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, between the first day and the 10th day of each calendar month. Option B, between the 10th day and the last day of each calendar month. Option C, during each calendar month. Option D, between the 10th day the 20th day of each calendar month. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് സേവിങ്സ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിന് പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസിൽ എങ്ങനെയാണ് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യപ്പെടുക, ഇൻട്രസ്റ്റ് ഏതിൻ്റെ ബേസിസിലാണ്, അല്ലെങ്കിൽ എത്ര ദിവസത്തിലെ ഉള്ളിലത്തെ എമൗണ്ടിൽ മേലാണ് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ കറക്റ്റ് ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്. Between the 10th day and the last day of each calendar month. ഓരോ മന്തിലും 10th day മുതൽ ലാസ്റ്റ് ഡേ, ആ മാസത്തിലെ ലാസ്റ്റ് ഡേ വരെയുള്ള എമൗണ്ടിൻ്റെ കാൽക്കുലേഷൻസിലാണ് അവിടെ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ question number 42 answer option B ആണ്. Question number 43. Interest on savings bank account of commercial banks is paid on daily product basis with effect from. Question paper code 2016/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, 1st April 2010. Option B, October 1, 1997. Option C, July 1, 2012. Option D, April 1, 2015. ഇവിടെ പറയുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഡെയിലി പ്രൊഡക്റ്റ് ബേസിസ് ആണ് ചാർജ് ചെയ്യുന്നത്. ഈ ഡെയിലി പ്രൊഡക്റ്റ് ബേസിസിൽ ചാർജ് ചെയ്തത് എന്ന് മുതലാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ എ ആണ്, 1 ഏപ്രിൽ 2010 മുതലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ കൂടി ചോദിക്കാം, കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ സേവിങ്സ് അക്കൗണ്ടിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ഏതിൻ്റെ ബേസിസിലാണ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ഡെയിലി പ്രൊഡക്റ്റ് ബേസിസ് ആണ്. ഡെയിലി പ്രൊഡക്റ്റ് ബേസിസിൽ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് മുതലാണ് എന്ന് ചോദിച്ചാൽ ആൻസർ 1 April 2010 ആണ്. അപ്പോൾ question number 43 answer option A ആണ്. അടുത്ത question, question number 44. Opening of branches by Urban Cooperative Bank is governed by dash of the provisions of BR Act. Question paper code 2016/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A section 23, option B section 24, option C section 18, option D section 25 ആണ്. ഇവിടെ കറക്റ്റ് ആൻസർ വരിക സെക്ഷൻ 23 ആണ്. ഓപ്പണിംഗ് ഓഫ് ബ്രാഞ്ചസ് അല്ലെ ബ്രാഞ്ച് എക്സ്പാൻഷനൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളത് BR ആക്ടിലെ സെക്ഷൻ 23-ലാണ്. സെക്ഷൻ 22 ആണ് ലൈസൻസിങ്. സെക്ഷൻ 22-ലാണ് ലൈസൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. സെക്ഷൻ 23 ആണ് ബ്രാഞ്ച് എക്സ്പാൻഷനെ കുറിച്ചിട്ടും അതുപോലെ എക്സ്പാൻഷൻ്റെ ലൈസൻസിനെ കുറിച്ചൊക്കെ പറയുന്നത് സെക്ഷൻ 23-ലാണ്. സെക്ഷൻ 24 എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഓഫ് അസറ്റ്സ് ആണ്. അസറ്റ്സിൻ്റെ പേഴ്സൻറ്റേജ്, എത്രമാത്രം അസറ്റ്സ് ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ പേഴ്സൻറ്റേജ് ആണ് സെക്ഷൻ 24 എന്ന് പറയുക. സെക്ഷൻ 25 എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഇന്ത്യയിൽ അസറ്റ്സ് ഉണ്ട്, ടോട്ടൽ അസറ്റ് ആണ്. ഇന്ത്യയിൽ അസറ്റ്സിൻ്റെ ടോട്ടൽ വാല്യൂ ആണ്, അല്ലെ എത്രമാത്രമാണ് അസറ്റ് എന്നുള്ളതാണ് സെക്ഷൻ 25-ൽ മെൻഷൻ ചെയ്യുന്നത്. സെക്ഷൻ 18 എന്ന് പറയുന്നത് ക്യാഷ് റിസർവ് ആണ്. ക്യാഷ് റിസർവിനെ കുറിച്ചിട്ടാണ് സെക്ഷൻ 18-ൽ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ question number 44 answer option A ആണ്, section 23. Question number 45. If a term deposit matures and proceeds are unpaid, the amount left unclaimed with the cooperative bank shall attract rate of interest. Question paper code 2016/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, as applicable to savings account. Option B, if the contracted rate of interest. Option C, as applicable to savings account or the contracted rate of interest on the matured term deposit, whichever is lower. Option D, as applicable to savings account or the contracted rate of interest on the matured term deposit, whichever is higher. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ടേം ഡെപ്പോസിറ്റ് മെച്ചുവേർഡ് ആണ്, അതായത് 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഡെപ്പോസിറ്റ് സ്കീം എന്ന് പറയുന്നത്, ഡെപ്പോസിറ്റിലുള്ള എമൗണ്ട് എന്ന് പറയുന്നത് അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് എന്നായിരിക്കും നമ്മൾ പറയുക. ഡെപ്പോസിറ്റ് കറക്റ്റായിട്ട് വിഡ്രോ ചെയ്യാതെ ഇരിക്കുകയാണ്, അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് കംപ്ലീറ്റ് ആയെങ്കിൽ അത്തരം എമൗണ്ടിനെ നമ്മൾ അൺക്ലെയിംഡ് എമൗണ്ട് എന്നാണ് പറയുക. ഈ അൺക്ലെയിംഡ് എമൗണ്ട് ഡിറ്റർമിൻ ചെയ്യുന്നത് വരെ ആ ബാങ്കിൽ എത്രയാണോ FDക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുക ആ ഇൻട്രസ്റ്റ് തന്നെ കിട്ടും. ആ മെച്യൂരിറ്റി പീരീഡ് കംപ്ലീറ്റ് എത്രയാണോ FDക്ക് നോർമൽ ആ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ആ ഇൻട്രസ്റ്റ് തന്നെയാണ് ചാർജ് ചെയ്യുക. പക്ഷേ അതിനുശേഷം മെച്യൂരിറ്റി പീരീഡ് കംപ്ലീറ്റ് ചെയ്തിട്ടും നമ്മൾ ആ എമൗണ്ട് അവിടെ നിന്ന് വിഡ്രോ ചെയ്യാതിരിക്കുകയാണെങ്കിൽ പിന്നെ FDയിൽ ചാർജ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് കിട്ടില്ല. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഇൻട്രസ്റ്റ് കിട്ടുക? കോപ്പറേറ്റീവ് ബാങ്കുകളിൽ എങ്ങനെയാണ് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇത് ക്വസ്റ്റ്യൻ പറയുന്നത് as applicable to savings account or the contracted rate of interest on the matured term deposit, whichever is lower.
അൺക്ലെയിംഡ് എമൗണ്ടിന് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ആ ബാങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ടിന് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണോ FDയുടെ ഇൻട്രസ്റ്റ് ആണോ, which ever is less, അതായിരിക്കും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ. അതായത് അൺക്ലെയിംഡ് എമൗണ്ടിന് കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ചാർജ് ചെയ്യപ്പെടുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുക ആ ബാങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന FDയുടെ ഇൻട്രസ്റ്റും നോർമൽ സേവിങ്സ് അക്കൗണ്ടിന് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് ഏതാണോ which ever is less ആയിരിക്കും ചാർജ് ചെയ്യുക. നമുക്കൊരു ഡൗട്ടും ഇല്ല, നമ്മുടെ ആൻസർ വരിക സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഇൻട്രസ്റ്റ് ആണ്. എങ്ങനെയാണോ ക്വസ്റ്റ്യനിലെ ഓപ്ഷൻസ് വരുന്നത് അതിനനുസരിച്ച് വേണം ആൻസർ എഴുതാൻ. ഇപ്പോൾ ഇവിടെ കറക്റ്റ് കണ്ടീഷൻ പറഞ്ഞേക്കുക, FDയുടെ ആണോ സേവിങ്സ് അക്കൗണ്ട് ആണോ which ever less, ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇങ്ങനെയാണ് ക്വസ്റ്റിന് തന്നിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആൻസർ ഇത് തന്നെയാണ്. ഇനി അതല്ല FDയുടെ ഇൻട്രസ്റ്റ്, സേവിങ്സിൻ്റെ ഇൻട്രസ്റ്റ് ആ രീതിയിലാണ് തന്നിരിക്കുന്നതെങ്കിൽ ഇതിന് നോർമലി വരിക സേവിങ്സ് അക്കൗണ്ട്. നമുക്കറിയാം FDനേക്കാളും ഇൻട്രസ്റ്റ് റേറ്റ് കുറവ് സേവിങ്സ് അക്കൗണ്ടിനാണ്. അപ്പോൾ എങ്ങനെയാണ് ഓപ്ഷൻസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ച് വേണം ഇതിൻ്റെ ആൻസർ ചൂസ് ചെയ്യാനായിട്ട്. Question number 45 answer option C ആണ് answer. Question number 46. Nomination is recorded in the principal account of the depositor and one FDR is issued at the request of the depositor by debit to the savings account. Whether fresh nomination to be obtained for FDR account as per guidelines. Which of the following is correct? Question paper code 2018/2022 ആണ്. Options നോക്കാം. Option A, separate nomination is not required since nomination is given while opening of account, applies to all accounts of the customer. Option B, FD is a separate account and will need separate nomination. Option C, nomination is not required since the FDR made by debit to the customer account where nomination is already there. Option D, fresh nomination is required in case of FDR made through cash and not if made by debiting the account of the customer where nomination is already there. നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്, എനിക്കൊരു ബാങ്കിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ സേവിങ്സ് അക്കൗണ്ടിലുള്ള ബാലൻസിൽ നിന്നും ഞാനൊരു FD open ചെയ്യുകയാണ്. അപ്പം അതിലുള്ള എമൗണ്ട് ഫോർവേഡ് ചെയ്തുകൊണ്ട് ഞാനൊരു FD form ചെയ്യുകയാണ്. അങ്ങനെയുള്ള കേസസിൽ നോമിനേഷൻസ് കൊടുക്കുന്നതുമായിട്ട് എങ്ങനെയാണ് നോമിനേഷൻ നമ്മൾ ഫിക്സ് ചെയ്യുക, നോമിനേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, RBIയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് എങ്ങനെയാണ് നോമിനേഷൻ അലോ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ഓപ്ഷൻ എയിൽ പറഞ്ഞിട്ടുള്ള ഇതാണ്, സെപ്പറേറ്റ് നോമിനേഷൻ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു പ്രാവശ്യം ഞാൻ ബാങ്ക് അക്കൗണ്ട് ഫോം ചെയ്തപ്പോൾ ഒരു നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ആ ബാങ്കിൽ എന്ത് അക്കൗണ്ട് ഉണ്ടെങ്കിലും ഈ നോമിനേഷൻ നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് പോകും. നമുക്ക് ആ നോമിനേഷൻ പ്രത്യേകമായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഓപ്ഷൻ എയിൽ പറയുന്നത്. ഓപ്ഷൻ ബിയിൽ പറയുന്നത് FD ഒരു സെപ്പറേറ്റ് അക്കൗണ്ടാണ്, അതുകൊണ്ട് തന്നെ അതിന് സെപ്പറേറ്റ് നോമിനേഷൻ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഓപ്ഷൻ സിയിൽ പറയാം നോമിനേഷൻ not required, nomination നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ പറയുന്നത് കസ്റ്റമറിൻ്റെ കസ്റ്റമർ ഓൾറെഡി ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഒരു നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് അതുകൊണ്ട് ഒരു നോമിനേഷൻ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഓപ്ഷൻ സിയിൽ പറയാം. ഓപ്ഷൻ ഡിയിൽ പറയുന്ന ഇതാണ്, ഫ്രഷ് നോമിനേഷൻ നമുക്ക് ആവശ്യമുള്ളത് ക്യാഷ് ആയിട്ട് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ FD തുറക്കുമ്പോൾ ഞാൻ റെഡി ക്യാഷ് കൊടുത്തിട്ട് ഞാൻ FD open ചെയ്യുന്ന ടൈമിൽ നോമിനേഷൻ കൊടുക്കണം. അല്ലാണ്ട് അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ഡെബിറ്റ് ചെയ്തുകൊണ്ട് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഒരു FD എനിക്ക് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ നോമിനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഓപ്ഷൻ ഡിയിൽ പറയുക. ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. FD എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് അക്കൗണ്ടാണ് and will need separate nomination. FD എന്ന് പറയുന്നത് എല്ലാ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ ഒരു FD ഒരു സെപ്പറേറ്റ് അക്കൗണ്ടാണ്, നമ്മൾ സെപ്പറേറ്റ് നോമിനേഷൻ കൊടുക്കണം. ബാങ്കിൽ ഏത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ടൈമിലാണെങ്കിലും അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് ആയിക്കോട്ടെ എങ്ങനെയാണെങ്കിൽ പോലും ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ അതിന് നമ്മൾ മസ്റ്റായിട്ട് നോമിനേഷൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കണം. അപ്പോൾ question number 46 answer option B ആണ്. Question number 47. A minor admitted for benefit in a partnership firm on his attaining majority or when it comes to his knowledge, whichever is later, shall give public notice within dash months whether he wants to be a partner in the firm. Question paper code 2018/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A 3 months, option B 1 months, option C 1 year, option D 6 months. ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിൽ ഒരു മൈനർക്ക് മേജർ ആകുന്ന ടൈമിൽ എത്ര നാളിൽ ആണ് നോട്ടീസ്, പബ്ലിക് നോട്ടീസ് നമ്മൾ ഇഷ്യൂ ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ കറക്റ്റ് ആൻസർ 6 ആണ്, 6 മന്ത്സ് ആണ്. ഓപ്ഷൻ ഡി 6 മന്ത്സ് ആണ് കറക്റ്റായുള്ള ആൻസർ. പബ്ലിക് നോട്ടീസ് നമ്മൾ ഇഷ്യൂ ചെയ്യേണ്ടത് ഒരു മൈനർ മേജർ ആകുന്ന ടൈമിൽ നമ്മൾ പബ്ലിക് നോട്ടീസ് ഇഷ്യൂ ചെയ്യേണ്ടത് 6 മന്ത്സിലാണ്. നമുക്കൊരു പാർട്ട്ണർഷിപ്പ് ഫേമിൽ മൈനറിനെ ജോയിൻ ചെയ്യിക്കണമെങ്കിൽ എല്ലാ പാർട്ട്നേഴ്സിൻ്റെയും കൺസെൻറ്റോട് കൂടി മാത്രമേ നമുക്ക് ജോയിൻ ചെയ്യിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ പാർട്ട്ണറായിട്ടുള്ളൊരു മൈനറിന് അതിൻ്റെ ലൈബിലിറ്റി എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ question number 47 answer option D ആണ്, 6 മന്ത്സ് ആണ്. അടുത്ത question number 48. As per RBI guidelines for opening savings account of self-help groups, bank should insist KYC of. Question paper code 2018/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A KYC verification of all members, option B KYC verification of the office bearers only shall required, option C KYC verification of president only, option D none of the above. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് RBI guide lines പ്രകാരം ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൻ്റെ പേരിൽ എടുക്കുന്ന ഒരു സേവിങ്സ് അക്കൗണ്ടിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ KYC procedure നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഈ KYC procedure ആരുടെയാണ് എടുക്കേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആൻസർ കറക്റ്റ് വരിക ഓപ്ഷൻ ബി ആണ്. KYC verification of the office bearers. അതായത് കറക്റ്റായിട്ട് ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും KYC നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിലെ ഓഫീസ് ബെയേഴ്സിൻ്റെ മാത്രം KYC details നമ്മൾ പ്രൊവൈഡ് ചെയ്താൽ മതി. ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ഓഫീസ് ബെയേഴ്സിൻ്റെ KYC clear ചെയ്താൽ മതി. ഇൻ കേസ് ഇനി ആ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒരു ലോൺ ഒരു മെമ്പർ എടുക്കുകയാണെന്ന് വെക്കുക. ആ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്വാൻറ്റേജിൽ ഒരു വ്യക്തി ഒരു ലോൺ, പേഴ്സണൽ ലോൺ എടുക്കുകയാണെങ്കിൽ ആ പെർട്ടിക്കുലർ വ്യക്തിയുടെ KYC update ചെയ്യേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ എല്ലാ മെമ്പേഴ്സിൻ്റെയും KYC clear ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ question number 48 answer option B ആണ്. Question number 49. Your branch receive a garnishee order. It attaches all sums owing on accruing due to Mr. Ashok and Mr. Anand. There is no account at the branch in the joint names of Mr. Ashok and Anand, but they maintain their individual accounts under these circumstances. Question paper code 2018/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, the court should be advised that there is no account in the joint names of Ashok and Anand. Hence, the garnishee order cannot be given effect to. Option B, the garnishee order will attach the individual accounts of Mr. Ashok and Mr. Anand as they are jointly and severally liable for the joint debt. Option C, the matter should be referred to the court for clarification. Option D, since the order is not applicable, the bank will need not take any action thereon. ഇത് ഗാർണിഷി ഓർഡറുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരു ഗാർണിഷി ഓർഡർ, ഒരു അശോക് അതുപോലെ തന്നെ ആനന്ദ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾക്കെതിരെ ഒരു ഗാർണിഷി ഓർഡർ ഒരു ബാങ്കിൽ വരികയാണ്. ഈ ബാങ്കിൽ ഇവരുടെ പേരിൽ, അശോകിൻ്റെയും ആനന്ദിൻ്റെ പേരിലും ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ടുകളില്ല. അവർക്കുള്ളത് ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ട്സ് ആണ്. അങ്ങനെ ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ടുകളുള്ള ബാങ്കിൽ ഈ ഗാർണിഷി ഓർഡർ സെറ്റിൽ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതാണ് ഓപ്ഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് കേസാണ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻ എയിൽ പറയാം, the court should be advised that there is no account in the joint name of Ashok and Anand, hence the garnishee order cannot be given the effect to. ഒന്നാമത് സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന ഇതാണ്, ജോയിന്റ് അക്കൗണ്ട്, ഈ അശോകിനും ആനന്ദിനും ജോയിന്റ് അക്കൗണ്ട് ഇല്ലാത്തത് കാരണം നമുക്ക് ഈ ഗാർണിഷി ഓർഡർ സെറ്റിൽ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത് garnishee order will attach the individual accounts of Mr. Ashok and Mr. Anand. Mister അശോകിൻ്റെയും ആനന്ദിൻ്റെയും ഇൻഡിവിജ്വൽ അക്കൗണ്ടിൽ നിന്നും നമുക്ക് ഈ ഗാർണിഷി ഓർഡർ അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. രണ്ടുപേരും കൂടിയുള്ള ബാധ്യതയായത് കാരണം ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് അറ്റാച്ച് ചെയ്യാം എന്നുള്ളതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. മൂന്നാമത്തെ condition, the matter should be referred to court for clarification. കൂടുതൽ ഫർദർ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് കോർട്ടിലേക്ക് റെഫർ ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. നാലാമത്തെ statement, since the order is not applicable, the bank need not take any action thereon. ഈ ഓർഡർ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഒരു ആക്ഷനും ഇതിനെതിരെ എടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഓപ്ഷൻ ഡിയിൽ പറയുക. കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. Garnishee order Will attach the individual accounts of Mr. Ashok and Mr. Anand as they are jointly and severally liable for the joint debt. Correct ആയുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്. നമുക്ക് ഗാർണിഷി ഓർഡറുകൾ വന്നിട്ടുണ്ടെങ്കിൽ അശോകിൻ്റെ ആനന്ദിൻ്റെ പേരിലുള്ള ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ബാധ്യതയാണ് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി ബാങ്കിൽ ഗാർണിഷി ഓർഡറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തികൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രണ്ട് ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നും അറ്റാച്ച് ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള ലീഗൽ പ്രോബ്ലവും ഇല്ല, നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി അശോകിൻ്റെയും ആനന്ദിൻ്റെയും പേരിൽ ഇൻഡിവിജ്വൽ അക്കൗണ്ടുകൾ ഉള്ളത് കാരണമാണ് നമുക്ക് അവിടെ നിന്ന് അത് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിച്ചത്. ഇനി എ എന്ന് പറയുന്ന വ്യക്തിക്ക് വന്നിരിക്കുന്ന ഒരു ഗാർണിഷി ഓർഡറാണ്. എ എന്ന് പറയുന്ന വ്യക്തിക്ക് വന്നിരിക്കുന്ന ഗാർണിഷി ഓർഡറിൽ ആ ബാങ്കിൽ ഈ എ എന്ന വ്യക്തിക്ക് ഒരു ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല. പക്ഷേ ABC എന്ന് പറയുന്ന ഒരു ജോയിന്റ് അക്കൗണ്ട് അവിടെ ഉണ്ട് എങ്കിൽ ഇത് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ABC എന്ന് പറയുന്ന മൂന്ന് പേരുടെ ജോയിന്റ് അക്കൗണ്ടാണ്. സോ എയുടെ ക്ലെയിം സെറ്റിൽ ചെയ്യാൻ ABC account ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇനി AB എന്ന് പറയുന്ന രണ്ട് പേരുടെ പേരിലുള്ള ഒരു ഗാർണിഷി ഓർഡറാണ്. എക്കും ബിക്കും ആ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് ഉണ്ട്. എക്കും ബിക്കും ഒരു ജോയിന്റ് അക്കൗണ്ട് അവിടെ ഉണ്ടെങ്കിൽ അത് നേരെ സെറ്റിൽ ചെയ്യാം. എ ബിയുടെ ഗാർണിഷി ഓർഡർ എ ബിയുടെ തന്നെ ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് സെറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ക്ലോസിൽ പറയുന്നത് എന്താ? എക്കും ബിക്കും ഒരു ഗാർണിഷി ഓർഡർ വന്നു. ഈ ഗാർണിഷി ഓർഡർ സെറ്റിൽ ചെയ്യാൻ വേണ്ടി എയുടെയും ബിയുടെയും ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ട് അവിടെ ഉണ്ടെങ്കിലും നമുക്ക് ആ ക്ലെയിം സെറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും കേസസ് ആണ് നമുക്ക് ഈ ഗാർണിഷി ഓർഡർ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കേണ്ടത്. അപ്പോൾ ഗാർണിഷി ഓർഡർ സെറ്റിൽ ചെയ്യുന്ന ടൈമിൽ അത് വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ടുകൾ ആ ബാങ്കിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്ലെയിം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ആൻസർ വരുന്ന ഇതാണ്. ആനന്ദിനും അതുപോലെ തന്നെ അശോകിൻ്റെയും ഗാർണിഷി ഓർഡർ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഇൻഡിവിജ്വൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ക്ലെയിം സെറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്. Question number 50. Banking means acceptance of dash for the purpose of lending and dash and section dash of BR Act. Question paper code 2018/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A deposits investments 6 subsection C. രണ്ടാമത്തെ ഓപ്ഷൻ ബി പറയുക deposits investment 5 subsection B. Option C deposits investments 5 subsection C. Option D deposits investments 5 subsection D. ഇവിടെ ആൻസർ വരിക banking means accepting of deposits for the purpose of lending and investment of under section 5 subsection B ആണ് of BR Act. Option B ആണ് കറക്റ്റായുള്ള answer. Deposits investments 5 subsection B ആണ് കറക്റ്റായുള്ള answer. Question 51.
A customer has balance in his savings bank account. In which of the following cases the bank's right of set off can be used for recovery of a loan? Question paper code 2018/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, a bank guarantee issued by the bank. Option B, a term loan has been sanctioned and the installment is still to fall due. Option C, a cash credit limit is sanctioned to the party and it is running regular. Option D, customer is a guarantor in a loan account of another person and that person has defaulted in repayment of the loan. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് എന്ന് പറയുന്ന പോർഷനിൽ നിന്നാണ്. റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, ഒരു കസ്റ്റമർക്ക് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ലോണിൻ്റെ റിക്കവറിയുടെ ഭാഗമായിട്ട് ഈ right of set off implement ചെയ്യുന്നത് ഈ പറയുന്ന ഏത് കേസിലാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ right of set off implement ചെയ്യുന്നത് ഏത് കേസിലാണ്? ഇവിടെ പറയുക ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഈ കസ്റ്റമർ മറ്റൊരു വ്യക്തിയുടെ ലോണിന് ജാമ്യക്കാരനായിട്ട് നിൽക്കണം, അതായത് ഗ്യാരണ്ടറായിട്ട് നിൽക്കണം, ജാമ്യം നിൽക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി ലോൺ കറക്റ്റ് ടൈമിൽ അടച്ചില്ല, അതിൽ ഡ്യൂസ് എല്ലാം ഒരുപാട് വരുത്തി എന്നുണ്ടെങ്കിൽ ആരാണോ ജാമ്യം നിൽക്കുന്നത് ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കസ്റ്റമറിൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ right of set off implement ചെയ്യണമെങ്കിൽ ആ വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ലോണിന്മേൽ ജാമ്യക്കാരനായിട്ട് നിൽക്കണം, ഗ്യാരണ്ടറായിട്ട് നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോൾ ആ വ്യക്തി ലോൺ അടച്ചില്ല, കറക്റ്റ് ടൈമിൽ ലോൺ അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അത് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ right of set off implement ചെയ്യാൻ പറ്റുന്നത് customer is a guarantor in a loan account of another person ആണ് correct answer. Question number 51, answer option D. Question number 52. An account usually maintained by a businessman in a bank is question paper code 2000/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A call deposit account, option B SB deposit account, option C current deposit account, option C recurring deposit. Question ചോദിച്ചിട്ടുള്ളത് ബിസിനസ്മാൻ അല്ലെങ്കിൽ ചോദിക്കുക ട്രേഡേഴ്സിനും ബിസിനസ്മാനൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റിയ ബാങ്ക് അക്കൗണ്ട് ഏതാണ് എന്ന് ചോദിച്ചാൽ ആൻസർ ഓപ്ഷൻ സി ആണ്, current deposit account. Current account അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്ഷനിൽ വരിക ഡിമാൻഡ് അക്കൗണ്ട് എന്നായിരിക്കും. Demand deposit account, current deposit account എന്നൊക്കെയായിരിക്കും options വരിക. ബിസിനസ്മാന് കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിന് മാത്രം കിട്ടുന്ന ഒരു ഫെസിലിറ്റി ഏതാണെന്ന് വെച്ചാൽ അത് ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റിയാണ്. കറണ്ട് അക്കൗണ്ട് ഹോൾഡേഴ്സിന് മാത്രം കിട്ടുന്ന ഫെസിലിറ്റിയാണ് ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി. ഇനി ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ബാങ്ക് അക്കൗണ്ടിൽ റെസ്ട്രിക്ഷൻസ് ഉള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് കറണ്ട് അക്കൗണ്ടാണ്. ഇതൊക്കെയാണ് ഒരു എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ബിസിനസ് മാൻ ട്രേഡേഴ്സിന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന അക്കൗണ്ട് കറണ്ട് അക്കൗണ്ടാണ് അഥവാ ഡിമാൻഡ് അക്കൗണ്ടാണ്. ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉള്ള അക്കൗണ്ട് ഏതാണെന്ന് വെച്ചാൽ അത് കറണ്ട് അക്കൗണ്ടാണ്. റെസ്ട്രിക്ഷൻസ് ഉള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണെന്ന് വെച്ചാൽ അതും കറണ്ട് അക്കൗണ്ടാണ് അഥവാ ഡിമാൻഡ് അക്കൗണ്ടാണ്. അപ്പോൾ question number 52 answer option C ആണ്.
അടുത്ത question number 53. The minimum period for which a bank can accept term deposit. Question paper code 2002/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A 7 days, option B 15 days, option C 30 days, option D 45 days. Minimum period ആണ് ചോദിച്ചിരിക്കുന്നത്. മിനിമം പീരീഡ് ചോദിച്ചിട്ടുള്ളത് ടേം ഡെപ്പോസിറ്റിൻ്റെ. Term deposit is also known as time deposit, FD എന്നൊക്കെ പറയും. അപ്പോൾ ടേം ഡെപ്പോസിറ്റിൻ്റെ മിനിമം പീരീഡ് ചോദിച്ചാൽ 7 ദിവസമാണ്. മാക്സിമം ആണ് ചോദിക്കുന്നതെങ്കിൽ 10 ഇയേഴ്സ് ആണ്. മാക്സിമം 10 ഇയേഴ്സ്. മന്തിലാണ് ഈ പറയുന്നതെങ്കിൽ 120 മന്ത്സ് ആയിരിക്കും മന്തിൽ പറയാം. അപ്പോൾ എങ്ങനെയാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത് അതിനനുസരിച്ച് വേണം ആൻസർ എഴുതാനായിട്ട്. Question number 53 answer option A. Question number 54. In an SB account has not witnessed any transaction, credit or debit, except interest credit or deduction of service charge for more than 2 years, the account is declared as. Question paper code 2002/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A inactive, option B dead account, option C inoperative, option D freeze. Question പറഞ്ഞേക്കുന്നത് സേവിങ്സ് അക്കൗണ്ടിൽ യാതൊരു ട്രാൻസാക്ഷനും നടക്കാണ്ട് മോർ ദാൻ 2 ഇയേഴ്സ്, 2 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ട് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാമെന്നാണ്. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ബാങ്കിൽ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നതോ അല്ലെങ്കിൽ സർവീസ് ചാർജോ പിടിക്കുന്നതോ അല്ല, അതല്ലാതെ ഒരു ട്രാൻസാക്ഷനും ബാങ്ക് അക്കൗണ്ടിൽ നടക്കുന്നില്ല, 2 വർഷത്തിൽ മേലെയായിട്ട് ഒരു ട്രാൻസാക്ഷനും നടക്കുന്നില്ല എങ്കിൽ അത് എങ്ങനെയാണ് ഡിക്ലെയർ ചെയ്യുക? അത് ഇൻഓപ്പറേറ്റീവ് ആയിട്ടായിരിക്കും ഡിക്ലെയർ ചെയ്യുക. Question number 54 answer option C ആണ്. ബാങ്ക് അക്കൗണ്ടിൽ ഒരു ട്രാൻസാക്ഷനും ഇല്ലാതെ 2 വർഷത്തിൽ കൂടുതലായാൽ നമ്മൾ പറയുക ഇൻഓപ്പറേറ്റീവ് എന്നാണ്. ഇനി ബാങ്കിൽ ഒരു ട്രാൻസാക്ഷൻ നടക്കാണ്ട് ഒരു വർഷമായാൽ എന്താണ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഇനാക്റ്റീവാണ്. ഇത് കറക്റ്റ് തിയറി വരുന്നത് എങ്ങനെയാണ്? ബാങ്ക് അക്കൗണ്ടിൽ ഒരു ട്രാൻസാക്ഷനും അല്ലാതെ നമ്മൾ ATM വിഡ്രോവലോ ക്യാഷ് ഡെപ്പോസിറ്റോ അങ്ങനെ ഒരു ട്രാൻസാക്ഷനും ഡീലിങ്സും നമ്മൾ നടത്തുന്നില്ല എങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ ആ ബാങ്ക് അക്കൗണ്ട് ഇനാക്റ്റീവ് ആവും. ഇനാക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ATM ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് വരില്ല. നമുക്ക് ATM ഇട്ടാലും നമുക്ക് കൃത്യമായിട്ട് അത് കറക്റ്റ് ചെയ്ത് പ്രൊസീജിയർ ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിലാണ് ഇനാക്റ്റീവ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ നേരെ ബ്രാഞ്ചിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ റിക്വസ്റ്റ് ഒക്കെ കൊടുത്താലേ നമുക്കത് വീണ്ടും ആക്റ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞാൽ ഇനാക്റ്റീവ് ആവും. ഒരു വർഷം ഇനാക്റ്റീവായിട്ട് വീണ്ടും 2 വർഷം കഴിഞ്ഞാൽ അത് ഇനോപ്പറേറ്റീവ് ആവും. അപ്പോൾ ഇനോപ്പറേറ്റീവ് എന്ന പീരീഡ് എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും രണ്ടും കൂടി കൂട്ടി 3 വർഷം എന്ന് എഴുതാൻ പാടില്ല. ഒരു വർഷം ഇനാക്റ്റീവ് ആണ്, ഇനാക്റ്റീവായി 2 വർഷം കഴിഞ്ഞാൽ ഇനോപ്പറേറ്റീവ് ആണ്. അപ്പം ഇനോപ്പറേറ്റീവ് ആവുന്ന ടേം ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം 3 വർഷം എഴുതാൻ പാടില്ല, അത് 2 വർഷം തന്നെയാണ്. ഇനാക്റ്റീവ് ആകുന്നത് ഒരു വർഷം, ഇനാക്റ്റീവായിട്ട് 2 വർഷം കഴിയുമ്പോഴാണ് അത് ഇനോപ്പറേറ്റീവ് ആവുക. അപ്പോൾ question number 54 answer inoperative ആണ്, ഓപ്ഷൻ സി. അടുത്ത question number 55. Which one of the following is a retail banking product? Question paper code 2002/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A corporate term loan, option B home loan, option C working capital finance, option D export credit.
ഇവിടെ പറയുന്നത് റീറ്റെയിൽ ബാങ്കിങ് പ്രൊഡക്റ്റ് ഏതാണ്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ റീറ്റെയിൽ ബാങ്ക് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ചോദിക്കുക റീറ്റെയിൽ ബാങ്കിങ്ങിന് എക്സാമ്പിൾ ഏതാണ്? ആൻസർ വരിക ഹോം ലോൺ ആണ്. ഹോം ലോൺ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. റീറ്റെയിൽ ബാങ്കിങ് ടാർഗറ്റ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ കസ്റ്റമേഴ്സിനെയാണ്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ക്ലെയിംസ് ആണ് റീറ്റെയിൽ ബാങ്കിങ്ങിൽ വരിക. ഹോൾസെയിൽ ബാങ്കിങ് ആണെങ്കിൽ കോർപ്പറേറ്റ് ക്ലയൻറ്റുകളാണ്. അപ്പോൾ retail banking targeted to individual clients ആണ്. Home loan, car loan, agriculture loan, അങ്ങനെ ഇൻഡിവിജ്വൽ ലോണുകളാണ് റീറ്റെയിൽ ബാങ്കിങ്ങിൻ്റെ കാറ്റഗറിയിൽ വരിക. ടാർഗറ്റ് ടു ഇൻഡിവിജ്വൽ ക്ലയൻറ്റ്സ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ കസ്റ്റമേഴ്സ് എന്നായിരിക്കും വരിക. Question number 55 answer option B home loan. Question number 56. The rate below at which no bank can lend to its borrowers is called. Question paper code 2002/2022 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A base rate, option B prime rate, option C bank rate, option D repo rate. Question ചോദിച്ചിരിക്കുന്ന ഇതാണ്, ബാങ്കിൽ ബോറോവേഴ്സിന് ലെൻഡ് ചെയ്യുന്നതിനുള്ള ഏറ്റവും മിനിമം എമൗണ്ട് റേറ്റ് ഏതാണ്? ഏറ്റവും കുറഞ്ഞ നിരക്ക്, അതായത് ഇതിന് താഴത്തേക്ക് ലെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ RBI fix ചെയ്യുന്ന ആ റേറ്റ് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുക. Answer option A base rate ആണ്. ബേസ് റേറ്റിന് താഴത്തേക്ക് നമുക്ക് ബാങ്കിൽ ഒരു ആക്ടിവിറ്റിയും കണ്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ RBI കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞിട്ടുണ്ടാവും. ആ റേറ്റിനെയാണ്, ഏറ്റവും മിനിമം റേറ്റിനെയാണ് നമ്മൾ ബേസ് റേറ്റ് എന്ന് പറയുക. ആ ബേസ് റേറ്റിന് ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ബാങ്കുകൾക്ക് അവരുടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള മിനിമം റേറ്റ് ബോറോവേഴ്സിന് ലെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആ മിനിമം റേറ്റിനെയാണ് പറയുക base rate. Question number 56 answer option A ആണ്. അടുത്ത question number 57. The balance in no frill account must not exceed rupees. Question paper code 1990/2021 ആണ്. Options A 20,000, option B 25,000, option C 50,000, option D 1 lakh. No frill account അഥവാ ബേസിക് സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ മസ്റ്റ് not exceed rupees ആണ്. Must not exceed rupees 50,000 ആണ് ആൻസർ. ഇവിടെ കുറച്ച് ക്ലോസുകൾ പറയുന്നത് എങ്ങനെയാണ്? നോഫ്രിൽ അക്കൗണ്ടിൽ ഏത് സമയവും ആ ബാങ്ക് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ട എമൗണ്ട് 50,000 ആണ്. 50,000-ൽ എബോവ് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ഒരു വർഷം അങ്ങനെ ഈ ബാങ്ക് അക്കൗണ്ടിൽ നടക്കാവുന്ന ടോട്ടൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 1 ലാക്കിൻ്റെ ട്രാൻസാക്ഷൻ നടക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഏത് സമയവും ഈ ബാങ്ക് അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട എമൗണ്ടിൽ ലിമിറ്റ് എത്രയാണെന്ന് വെച്ചാൽ 50,000 ആണ്. അങ്ങനെ ട്രാൻസാക്ഷൻസ് കണ്ടക്ട് ചെയ്യുമ്പോൾ ഒരു വർഷത്തിൽ നമുക്ക് 1 ലക്ഷം രൂപയുടെ മേലെയുള്ള ട്രാൻസാക്ഷൻ ഈ അക്കൗണ്ടിൽ നടക്കാനായിട്ട് പാടില്ല. ഇനി എങ്ങാനും ഈ ലിമിറ്റ് ക്രോസ് ചെയ്താലോ, നോ ഫ്രിൽ അക്കൗണ്ട് എന്ന് പറയുന്ന അഡ്വാൻറ്റേജ് ആ അക്കൗണ്ട് ഹോൾഡർക്ക് കിട്ടില്ല. നോർമൽ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അത് മാറ്റപ്പെടും. അപ്പോൾ നമുക്ക് നോ ഫ്രിൽ അക്കൗണ്ട് എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ലിമിറ്റുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഏത് സമയവും 50,000 ആയിരിക്കണം. ഒരു വർഷത്തിൽ നടക്കേണ്ട ടോട്ടൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ആയിരിക്കണം. അപ്പോൾ question number 57 answer option C ആണ്. അടുത്ത question number 58. A deposit is treated as unclaimed matured deposit after a period of.
Question paper code 1990/2021 ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A 2 year after maturity, option B 5 year after maturity, option C 10 year after maturity, option D 12 year after maturity. ഇവിടെ പറയുന്നത് അൺക്ലെയിംഡ് മെച്യൂർഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് എത്ര നാൾ കഴിയുമ്പോഴാണ് അങ്ങനെ നമ്മൾ ആ ഒരു ടൈറ്റിലിൽ ട്രീറ്റ് ചെയ്യുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ സി ആണ്, 10 year after maturity. Maturity period 10 വർഷം കഴിയുന്ന ബാങ്ക് അക്കൗണ്ടുകളെയാണ് നമ്മൾ അൺക്ലെയിംഡ് മെച്യൂർഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുക. അൺക്ലെയിംഡ് മെച്യൂർഡ് ഡെപ്പോസിറ്റ് എങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടെങ്കിൽ ഡെഫ് അക്കൗണ്ടാണ് answer. Depositors education and awareness ഫണ്ടിലേക്കാണ് charge ചെയ്യപ്പെടുക. ഡെഫ് അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിൽ ചാർജ് ചെയ്യപ്പെടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ് എന്ന് ചോദിച്ചാൽ 3% ആണ് അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അപ്പോൾ question number 58 answer option C ആണ്.